പേൾ നദീതീരത്തെ തുറമുഖത്തിന് സമീപത്താണ് ഈ ലേസർ ഷോ നടക്കുന്നത്. ലേസർ ഷോ നടക്കുന്ന തീരത്തെ ക്ലോക്ക് ടവറിൻ്റെ സൂം ചെയ്ത ഫ്രെയിം ഞാൻ ക്യാമറയിൽ പകർത്തി. അകലെ മൂടൽമഞ്ഞിനിടയിൽ കൂടി കെട്ടിടങ്ങൾ കാണാൻ നല്ല ചന്തമുണ്ടെന്നെനിക്ക് തോന്നി. ബോട്ടുകളാകട്ടെ ഓളപ്പരപ്പിൽ തുള്ളിക്കളിക്കുന്നുണ്ട്. രാത്രി 8 മണിക്ക് ലേസർ ഷോ ആരംഭിക്കൂ. അതിനാൽ ഞാൻ സമീപക്കാഴ്ചകൾ പകർത്തുന്നതിനായി സമയം കണ്ടെത്തി. വളരെയധികം ഭാരം കയറ്റിപ്പോകുന്ന കപ്പൽ ലാഘവത്തോടെ ഓടിപ്പോകുന്നതും എന്നാൽ ഭാരം കയറ്റാത്ത ബോട്ടാകട്ടെ അവശനായി വെറുമൊരു മടിയനെ പോലെ പോകുന്നതും കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. തിരക്കുകൾക്കിടയിലും രണ്ട് സുഹൃത്തുക്കൾ ഹാർബർ വിശേഷങ്ങൾ കാണുന്നതിനൊപ്പം ചൂണ്ടയിട്ട് മത്സ്യം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഏറെ സമയം കാത്തുനിന്നിട്ടും മീൻ ചൂണ്ടയിൽ കൊത്തുന്ന പ്രതീക്ഷയേയില്ല. ഹാർബർ തീരം സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു. എങ്ങും ബഹുവർണ്ണ വിളക്കുകളുടെ പ്രഭ തന്നെ. ലേസർ ഷോ തുടങ്ങാൻ സമയമായി. ബോട്ടുകളും അവയിലെ പ്രകാശവും ഓളപ്പരപ്പിൽ തെറിച്ചു വീഴുന്നുണ്ട്. ഇതിനിടെ സുന്ദരികൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. മറ്റൊരുവളാകട്ടെ ഒരു കയ്യിൽ തന്നെ രണ്ട് ഐസ്ക്രീം നുണഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സഞ്ചാരികൾ കാത്തിരുന്ന നിമിഷം വന്നെത്തി. ലേസർ ഷോയ്ക്ക് മുമ്പുള്ള പരസ്യങ്ങൾ കേട്ടു തുടങ്ങി. ഹോങ്കോങ്ങിലേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള ഒരു പരിപാടി കൂടിയാണ് ലേസർ ഷോ. എല്ലാ ദിവസവും രാത്രി 8 മണി മുതൽ ഹാർബറിൽ ആരംഭിക്കുന്ന ലേസർ ഷോ കാണാൻ ധാരാളം സന്ദർശകരെത്തുന്നു. അതുവരെ മറ്റ് പ്രദേശങ്ങളിൽ ചുറ്റിക്കറങ്ങി നടക്കുന്ന സന്ദർശകർ 8 മണിയോടെ ഇവിടെ എത്തിച്ചേരുന്നു. ഷോ തുടങ്ങിക്കഴിഞ്ഞു. മുന്നോടിയായുള്ള മാസ്മരിക സംഗീതം ഉയർന്നു തുടങ്ങി. സംഗീതത്തിൻ്റെ അകമ്പടിക്കനുസരിച്ചാണ് ലൈറ്റിൻ്റെ താളക്രമം. സിംഗപ്പൂരിലെ സാന്തോസയിലെ വലിയ സിംഹത്തിൻ്റെ മുഖത്തു നിന്നും ഒറ്റ നിറത്തിലുള്ള ലേസർ ഷോ കാണാൻ മുമ്പ് ധാരാളം സഞ്ചാരികൾ വന്നുപോയിരുന്നു. വളരെയേറെ അതിശയത്തോടെ ഞാനും അത് നോക്കി നിന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ലോകത്തിലെ വിവിധ നഗരങ്ങളിൽ വലിയ വലിയ കെട്ടിടങ്ങളുടെ മുകളിൽ ബഹുവർണ്ണങ്ങളിലുള്ള ലേസർ ഷോ സർവ്വസാധാരണമാണ്. ഹോങ്കോങ് കൾച്ചറൽ സെന്ററിൻ്റെ ചുവരിൽ പ്രതിഫലിക്കുന്ന പ്രകാശമാണിത്. സംഗീതത്തിൻ്റെ താളത്തിനൊത്ത് പ്രകാശരശ്മികൾ തുള്ളിക്കളിക്കുന്നതുപോലെ എനിക്ക് തോന്നി.
എൻ്റെ ഇടത് കൈയിൽ ക്യാമറ വച്ച് വർണ്ണപ്രഭയിൽ മുങ്ങി നിൽക്കുന്ന തീരവും ലേസർ ഷോയും എന്നെയും ഒറ്റ ഫ്രെയിമിലാക്കത്തക്ക വിധം ക്യാമറ കൊണ്ട് ഞാൻ പ്രദക്ഷിണം നടത്തി. ഹാർബറിൽ നിന്ന് മാത്രമല്ല, ബോട്ടിലിരുന്നും ലേസർ ഷോ കാണാവുന്നതാണ്. അത്തരത്തിൽ ലേസർ ഷോ കണ്ടു മടങ്ങുന്നവരുടെ ഒരു സംഘമാണിത്. ഷോ കണ്ടു മടങ്ങുന്നവരുടെ മുഖത്തും ലേസർ ഷോയുടെ പ്രകാശം പരത്തിയ സന്തോഷവും ഉത്സാഹവും കാണാമായിരുന്നു. ഹോങ്കോങ്ങിലെ കൾച്ചറൽ സെന്ററിലെത്തി പ്രസിദ്ധമായ ഈ ലേസർ ഷോ കാണാനും ക്രിസ്തുമസ് രാവിൽ പങ്കെടുക്കാനും കഴിഞ്ഞത് ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.